ഹായ് ഫ്രണ്ട്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ സീരീസിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ഭരണഘടന അംഗീകരിച്ച വർഷം? Nineteen forty nine November twenty six. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടന നിലവിൽ വന്ന വർഷം? ഉത്തരം nineteen fifty January twenty six. മൂന്നാമത്തെ ചോദ്യം, ഭരണഘടന പൂർത്തിയാക്കാൻ എടുത്ത സമയം? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. അടുത്ത ചോദ്യം, ഇപ്പോൾ ഭരണഘടനയിൽ എത്ര ആർട്ടിക്കിളുകൾ ഉണ്ട്? ഉത്തരം നാനൂറ്റി എഴുപത് ആർട്ടിക്കിൾ. ഇതുകൂടാതെ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളിലും പന്ത്രണ്ട് പട്ടികകളും ഉണ്ട്. അഞ്ചാമത്തെ ചോദ്യം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ തുടക്കത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം മുന്നൂറ്റി എൺപത്തി ഒൻപത്. പിന്നീട് അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയി മാറി. ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.